U P S ആണ് നമ്മുടെ മോണിറ്ററിനൊക്കെ ഉപയോഗിക്കാൻ വേണ്ടിയുള്ളത്, പ്രിന്ററിന്. ഈ ബോർഡ് ആക്ച്വലി കംപ്ലൈന്റ് ആണ്. അപ്പോൾ ഈ ഒരു ബാറ്ററി ചാർജ് ആവുന്നില്ല. ഈ ബോർഡ് കംപ്ലൈന്റ് ആവേണ്ടി ബാറ്ററി ചാർജ് ആവുന്നില്ല, മൊത്തം ഡ്രൈ ആയിപ്പോയി. ഇത് ട്രാൻസ്ഫോമർ ആണ്. അപ്പോൾ നമ്മൾ എന്താ ചെയ്തതെന്ന് വെച്ച് കഴിഞ്ഞാൽ ബാറ്ററിയുടെ പോസിറ്റീവ് നെഗറ്റീവിലും ടെർമിനലിലും നമ്മൾ വേറൊരു അഡാപ്റ്റർ കണക്ട് ചെയ്തിട്ടുണ്ട്. ഈ അഡാപ്റ്റർ എന്ന് പറഞ്ഞാൽ നമ്മുടെ വീടുകളിലൊക്കെ പന്ത്രണ്ട് വോൾട്ടിന്റെ അഡാപ്റ്ററാണ്. ഈ അഡാപ്റ്റർ വെച്ച് നമുക്ക് ചാർജ് ചെയ്യാൻ വേണ്ടി പറ്റും. ബാറ്ററി ചാർജ് ചെയ്ത് കഴിഞ്ഞാൽ നമുക്ക് ഈ ഒരു കംപ്ലൈൻറ്റ് കണ്ടുപിടിക്കാൻ പറ്റും. ഇതിന്റെ കംപ്ലൈൻറ്റ് എന്ന് പറഞ്ഞാൽ മെയിൻ സപ്ലൈ എടുക്കുന്നില്ല, അതാണ് ബോർഡിന്റെ കംപ്ലൈൻറ്റ്. അതിന് കപ്പാസിറ്റർ ഭാഗമൊക്കെ ഒന്ന് ചെക്ക് ചെയ്യേണ്ടി വരും. അപ്പോൾ നമ്മളിപ്പോൾ നോക്കിയപ്പോൾ ചെക്ക് ചെയ്തുണ്ടോ, ഇപ്പോൾ വൈദ്യുതി കാര്യങ്ങളൊക്കെ ഉണ്ട്. അപ്പോൾ നമ്മൾ ബാറ്ററിയുടെ കണക്ഷൻ ഊരി കേട്ടോ. ഇപ്പോൾ ബാറ്ററിയിൽ ചാർജ് ഉണ്ട്. നേരത്തെ നമ്മൾ മുമ്പേ കൊടുത്ത കണക്ഷൻ റിമൂവ് ചെയ്തിട്ടുണ്ട്. അപ്പോൾ ഇതുണ്ടോ, ഇപ്പം ബാറ്ററി ഏകദേശം ചാർജ് ആയിട്ടുണ്ട്. കണ്ടില്ലേ, ഇവിടെ ഞാൻ ഓഫ് ആക്കി കണ്ടില്ലേ, ഇതിപ്പം ഓൺ ഓഫ്. എന്നിട്ട് നമ്മൾ കൊടുത്തു നോക്കുവാണ്, കണ്ടോ ചാർജ് ആയിട്ടുണ്ട് ബാറ്ററി. അപ്പോൾ ഇങ്ങനെ നമുക്ക് അത്യാവശ്യത്തിൽ ചാർജ് ചെയ്യാൻ പറ്റും കേട്ടോ.